ഇനി നമുക്ക് ഭോപ്പാൽ ദുരന്തത്തെക്കുറിച്ചുള്ള ഒരു കുറിപ്പ് വായിക്കാം, മറ്റുള്ളവർക്കായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ഡിസംബർ രണ്ട് അർദ്ധരാത്രി പിന്നിട്ട സമയം. നിലയ്ക്കാത്ത ശ്വാസം മുട്ടലുമായി ഭോപ്പാൽ ജനത ഞെട്ടിയുണർന്നു. അമേരിക്കൻ കമ്പനിയായ യൂണിയൻ കാർബൈഡിൽ നിന്ന് വിഷവാതകം ചോർന്ന് നാട് മുഴുവൻ പരന്നിരിക്കുന്നു. ലോകം മുഴുവൻ ഉറക്കത്തിലാണ്. വാർത്ത പുറം ലോകത്തേക്ക് എത്തിക്കാൻ വളരെ പ്രയാസമായ സമയം. റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് വാർത്ത എത്തിയപ്പോഴേക്കും സുരക്ഷയെ കരുതി സ്റ്റേഷനിൽ ഉള്ളവർ ഓടിപ്പോകാൻ തിരക്കുകൂട്ടി. പക്ഷേ സ്റ്റേഷൻ മാസ്റ്റർ അവിടെ തന്നെ ഇരുന്നു. വിഷവാതകം ചോർന്ന ആ നിമിഷം മുതൽ തൻ്റെ ഇരിപ്പിടത്തിലെ ഫോണിൻ്റെ മുന്നിലിരുന്ന് അടുത്തും അകലെയും ഉള്ള എല്ലാ സ്റ്റേഷനുകളിലേക്കും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിക്കൊണ്ടിരുന്നു. വണ്ടികൾ ധാരാളമായി വരുന്ന സമയമായിരുന്നു അത്. വിഷവാതകം പടർന്നു പിടിച്ച വേളയിൽ വണ്ടിയിൽ ആളുകൾ സ്റ്റേഷനിൽ വന്നിറങ്ങിയാൽ ഉണ്ടാകുന്ന ദുരന്തം അദ്ദേഹം മുൻകൂട്ടി കണ്ടു. ഒരു വണ്ടിയും ആ വഴി വരരുതെന്ന ലക്ഷ്യം മുന്നിൽ കണ്ടാണ് ശാരീരിക അസ്വസ്ഥതകളെ വകവയ്ക്കാതെ അദ്ദേഹം തൻ്റെ ജോലി തുടർന്നത്. മരണത്തോട് മല്ലടിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ ജീവരക്ഷയ്ക്കായി ശ്രമിച്ച ആ ഉദ്യോഗസ്ഥനെ ആരും ശ്രദ്ധിച്ചില്ല. എല്ലാവരും രക്ഷപ്പെടാനുള്ള വെപ്രാളത്തിലായിരുന്നു. അനേകായിരം പേരുടെ ജീവൻ രക്ഷിച്ച ആ മനുഷ്യസ്നേഹി തളർന്നു വീണ് മരിക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ കയ്യിൽ ആ ഫോണുണ്ടായിരുന്നു. ചോർച്ചയുടെ ആദ്യ മണിക്കൂറുകളിൽ എണ്ണായിരം പേർ വിഷവാതകം ശ്വസിച്ച് മരണപ്പെട്ട കണക്കുകൾ പുറത്തു വരുമ്പോൾ ആ സ്റ്റേഷൻ മാസ്റ്ററുടെ സേവനം സ്മരിക്കാതെ വയ്യ. സ്വജീവൻ അപകടത്തിലായിട്ടും അന്യനു വേണ്ടി ശ്രമിച്ച ആ മനുഷ്യന്റെ സമയോചിതമായ ഇടപെടലാണ് ദുരന്തത്തിന്റെ വ്യാപ്തി അന്ന് കുറച്ചത്.